ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ ഇന്ന് എവിടെ ഉള്ളത്? ഇന്ന് എവിടെ ഉള്ളത്?
In my home.
അങ്ങനെ ആശിച്ച ആശിച്ച് പൂതി വെച്ച ദിവസം എത്തി. ഇത്ര ദിവസം ഇങ്ങനെ ഒന്നും മുണ്ടാതെ പതുങ്ങി പിടിച്ച് പെരയിൽ കുത്തിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് വട്ടം വരുന്ന ആളാണ്. ഒരു മാസം ഇപ്പോ
ഒരു മാസമൊന്നുമല്ല, രണ്ടു മാസം കഴിഞ്ഞിണ്ടാവും.
ഏ ഒരു മാസം ആയിട്ടുള്ളൂ.
അതിന്റെ അതിന്റെ മുന്നേ എത്ര ദിവസമായി നിൽക്കൽ തുടങ്ങിയിട്ട്?
ആന്നല്ല, എന്തോ ഒരു മാസമായിട്ടുള്ളൂ ഇപ്പൊ എന്റെ ഉമ്മ അനിയത്തി പോയിട്ട്.
നിങ്ങക്ക് ഓല് പോണേന്റെ മുമ്പ് അതിന്റെ മുന്നേ എത്ര ദിവസം നിന്ന്?
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും ദിവസത്തിൽ എത്രയോ വട്ടം ഇങ്ങോട്ട് വന്നിക്കണു.
ഇത്രയും ദിവസത്തിലോ ഒരു മാസത്തിലോ
ആ ഓല് പോയിട്ട് തന്നെ ഇവിടേക്ക് ഒരു വട്ടം വന്നിക്കണ്.
ഒരു വട്ടം സാധനം കൊണ്ടാക്കി നിങ്ങൾ കേക്കണം. നാല് മണിക്ക് വന്നിട്ട് പോട്ടെ, നാല് മണിക്ക് വന്ന് നാലരക്ക് ആ സാധനം ഇറക്കലും പോവലും.
അഞ്ചു മണിക്ക് പോയി പോവല്ലോ. ആ എന്നാലും വന്നില്ലേ, അങ്ങനെയൊക്കെ തന്നെ വരി. പിന്നെ അതിന് മുന്നേ വന്നു കഴിഞ്ഞപ്പോ ഇപ്പോൾ എത്തിയില്ലേ.
അങ്ങനെയാണ്.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
ആരെന്ത് പറഞ്ഞാലും എന്റെ അമ്മയും വാപ്പയും ജീവിച്ചിരിക്കണോടത്തോളം കാലം എനിക്ക് വരാൻ കഴിയുന്നിടത്തോളം ഞാൻ വരും. നിങ്ങൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ, അള്ളാ അവിടെ ആക്കിയാൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഇവർ പോയത് ഒരു മാസത്തിന് പോയതാണ്. അപ്പോൾ ഓല് ഒരു മാസത്തെ കാലാവധി കഴിഞ്ഞ് ഓല് ഇന്ന് നാട്ടിലോട്ട് എത്തുകയാണ് അല്ലേ, ഖത്തറിന്ന് വീട്ടിലോട്ട് എത്തുകയാണ്.
ഇൻഷാ
അപ്പോൾ ഇന്നെന്താഴ്ചയാണ്?
അള്ളാ. ശനി
ആ ഈ ഒരു ശനിയാഴ്ചയാണ് അന്ന് പോയത് അല്ലേ.
ശനിയാഴ്ച
പിന്നെ നമ്മൾ വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച ഓല് പോയി, ശനിയാഴ്ച ഓല് തിരിച്ച് ഇങ്ങോട്ട് തന്നെ എത്തുകയാണ്. വൈകുന്നേരത്തെ എത്തും. ഓക്കെ, അപ്പം എന്തായാലും കൊണ്ടുവരാനൊക്കെ ആയിട്ട് കാത്തു നിൽക്കുകയാണ് അല്ലേ. അന്ന് രാവിലെ പോയത്, ഇന്ന് ഈവനിങ്ങിൽ എന്തായാലും ഇൻഷാ അള്ളാ ഓല് ഇവിടെ എത്തും. നമ്മളിത് പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നതാണ്. പിന്നെ നമ്മുടെ ഈ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ പെരപ്പണിയുടെ ചുറ്റുപാടായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു.
എന്റെ പുതിയാപ്പിളിന്റെ തിരക്ക് ഒയ്യും. ഒക്കെ അവസാനം എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോ നിങ്ങൾ തിരക്കൊയ്യും.
തിരക്ക് ഒയ്യുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെതായിട്ടുള്ള തിരക്കുകളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം ഇപ്പത്തെ തിരക്കുകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മളെ വീടിന്റെ നമ്പർ, അതിന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. നമ്പർ, അതായത് മുനിസിപ്പാലിറ്റി പോവുക, താലൂക്ക് പോവുക, ആ ഒരു പക്ഷം അങ്ങനെ നടക്കുക. അതിൻ്റെ പുറമെ ഫൈനൽ സ്റ്റേജ് ആവുമ്പോൾ പിന്നെ പെയിന്റ് അങ്ങനത്തെ കാര്യങ്ങൾ സെലക്ട് ചെയ്യൽ, പ്ലാൻസ് സെലക്ട് ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ നോക്കലായിട്ട്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ എന്നാ വരിക അറിയില്ലേ? അവിടെ പണികളുണ്ട് കേട്ടോ. പണികളല്ല, അല്ലെങ്കിൽ ഞാനൊക്കെ പോയി സെലക്ട് ചെയ്യും. പിന്നെ ഞാൻ എന്നെ സെലക്ട് ചെയ്യാൻ വന്ന് ഇനിതാ ചെടികൾ, അത് കുഴപ്പമില്ല.
ഇനി എന്താ സെലക്ട് ചെയ്യാന്? ഞാൻ നിങ്ങൾ സെലക്ട് ചെയ്തോളി.
കിച്ചണിലേക്ക് മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ.
കിച്ചണല്ലേ, ഞാന് ആടെ അല്ലല്ലോ കൊറേ ടൈം ഉണ്ടാകുക. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടാകുമ്പോ നമുക്ക് മടുപ്പ് തോന്നൂല. മറ്റേ നമുക്ക് ആ വിചാരിച്ചിട്ട് ചെടികളൊക്കെ നിങ്ങളെ your choice.
അപ്പോ Your choice. ഇനി ഞങ്ങക്ക് കിച്ചണിന്റെ മാത്രം, ഇനി വേറെ ഒരു ചോയ്സ് ഇല്ലല്ലോ.
ഇനി എന്തുമില്ലല്ലോ നിങ്ങൾക്ക്.
ഡൈനിങ് ടേബിള്, വാതില്
അതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തു.
ഒക്കെ സെലക്ട് ചെയ്തു, അപ്പൊ കഴിഞ്ഞു. പിന്നെ bedsheet, bed cover,
bed cover നിങ്ങൾ ആ ബെഡ് സൈസ് ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് പ്രൊട്ടക്ടർ കവർ നിങ്ങൾ ഓർഡർ ചെയ്യാം.
ഓക്കെ. അപ്പൊ അത്രയൊക്കെ തന്നെ അല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് പോയി, ഇന്ന് പോലെ എത്തി, നാളെ മറ്റന്നാ ഞാൻ വരാട്ടോ.
എന്താ
മറ്റന്ന് വരാം. അപ്പൊ മക്കളെ കേട്ടോളി. മ- ഇന്നിപ്പോ എന്താഴ്ചയാണ്? ഇന്ന് ശനിയാഴ്ച, ഞായർ, തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ എവിടെ ഒരു കടയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ?
ഇനി കടയില് അടുക്കള സാധനങ്ങൾ ഫുള്ള് ഇബല് വന്നിട്ടാ ഗൈസ് പോണം.
ബാക്കി എന്തോ പാത്രങ്ങൾ വാങ്ങാണ്ട് അടുക്കള.
എന്റെ പെരേന്ന് കൊണ്ടുവരില്ല കൊണ്ടുവരില്ല എന്ന് കമന്റ് നിങ്ങൾ നിരോ ഇതാക്കണം. ഇനി കമന്റ് പറഞ്ഞിട്ടല്ല കേട്ടോ, അത് പിന്നെ ആ സാധനങ്ങളൊക്കെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിക്കല്ല എന്നാലും വാങ്ങാം.
അല്ല, ഇവളിപ്പോ ലാസ്റ്റ് വാങ്ങിയ പർച്ചേസ് ഒക്കെ അടുക്കള സാധനമൊക്കെ എന്റെ പൈസക്ക് വാങ്ങിയതല്ല കേട്ടോ. അതൊക്കെ ഓല് ഓളെ പൈസക്ക് വാങ്ങിയാണ്. ഓള് ഒരു കൂട്ടി ഓളെ വാപ്പ ഓൾക്ക് കൊടുത്ത പൈസക്കാണ്. അല്ലാതെ ഡെക്കോർ ഐറ്റംസ് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ അല്ലേ? അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ പൈക്കേ പോയിട്ട് സാധനം വാങ്ങിയതും, മിനിഞ്ഞാഞ്ഞിപ്പോ ഒരു വീഡിയോ വരാണ്ട് അവിടേക്കുള്ള സാധനങ്ങൾ വാങ്ങിയതും, ഇനിയിപ്പോ ഇന്നലെ ഹൈലൈറ്റ് മാ ആ ഹൈലൈറ്റ് മാള് പോയിട്ട് സാധനം വാങ്ങിയതും, പിന്നെ ഇനി ഇവര് വാങ്ങാൻ പോണതും അടുക്കള കിച്ചൺ സാധനമൊക്കെ വാങ്ങാൻ പോണതും ഞാൻ എൻ്റെ പൈസക്കല്ല.
നമ്മളിങ്ങനെ രണ്ടാളും പോണ കാണുമ്പോ തോന്നി. പിന്നെ മല്ലി മുളക് കുറച്ച് പരിപാടികളുണ്ട്
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പൈസക്കാണെന്ന് വെച്ചാൽ എൻ്റെ പൈസക്ക് ഞാൻ ഡെക്കോർ ഐറ്റംസ് മാത്രം അടുക്കളയ്ക്ക് ഇതുവരെ വാങ്ങി, അടുക്കളയ്ക്ക് എന്നല്ല പൊതുവെ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ. അല്ലാത്ത പാത്ര ഐറ്റംസ് സാധനങ്ങളൊക്കെ ഓല് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഏഹ് അതെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഞാൻ ഇവര് വിളിക്കും, ഇവള് വിളിക്കുമ്പോ ഞാൻ എല്ലാത്തിനും ചെന്ന് കൊടുക്കുന്നു.
എന്നൊക്കെ പറയുന്നത് എന്താ അറിയോ, അത്രക്കും കമന്റ്
പിന്നെ ഞാനല്ലാതെ വേറെ ആരും ചെല്ലാനില്ലല്ലോ. അപ്പോ ഞാൻ തന്നെ എല്ലാത്തിനും ഒപ്പം നിന്ന് എല്ലാം പർച്ചേസിങ്ങിനും നിൽക്കണു എന്ന് മാത്രമുള്ളൂ. കാരണം ഓല് ഇവിടെ അല്ല. അപ്പോ ഏഹ് പൈസ ഓല ഇറക്കുന്നു സാധനങ്ങൾക്ക്, ഞാൻ എന്തായാലും പോയി നിന്ന് കൊടുക്കുന്നു. ഇനിയിപ്പോ എന്തായാലും ഓളെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങ പെണ്ണ് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നുള്ള നിയമമൊന്നും ഇല്ല.
ഇല്ല.
അത് ഇങ്ങനെ പറഞ്ഞിട്ട് വേ- ബാക്കിയുള്ളവർക്കും കൂടി അത് ഇടങ്ങേറാക്കിപ്പിക്കരുത്. കാരണം നിങ്ങൾ ഈ കമന്റ്സ് കണ്ടിട്ട് ചിലപ്പോൾ ചില വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓ പുതിയാപ്പിള ചോദിക്കും, എന്താ എൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊടുക്കാത്ത, അവളെ വീട്ടിൽ നിന്നൊന്നും കൊടുക്കാത്ത, അങ്ങനത്തെ ഒരു ചെയ്ത് അവനാൻ്റെ ഉണ്ടെങ്കിൽ അവനാ അവളത് പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന്. പക്ഷെ ഓള് പറഞ്ഞെന്താ വെച്ചാൽ എനിക്ക് എൻ്റെ വാപ്പ തരും എന്ന് പറഞ്ഞിട്ട് ഓള് കൊണ്ടുവരികയാണ്, അല്ലാതെ ഞാനൊന്നും ചോദിച്ചു വാങ്ങിയിട്ടില്ല ഗൈസ്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോ ലഗേജൊക്കെ ഇറക്കിക്കോ. മതി ഞെക്കിയത് ഗൈസ്. അങ്ങനെ ഇന്നലെ നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒക്കെ ഒരു വെറൈറ്റി തീമിലുള്ള സാധനങ്ങളാണ്. പക്ഷെ ഈ ഒരു സാധനത്തിന് മാത്രം അത്യാവശ്യം എത്ര ഐഡി നല്ല പൈസ അയക്കണേ.
നല്ല പൈസ ഉണ്ട്.
പക്ഷെ ഇതെന്തിനാണ്, ഇതെന്തിനു വാങ്ങിയതാ?
നമുക്ക് സാധാ ഭക്ഷണം കഴിക്കാം.
സാധാ നമ്മളെ വീട്ടില് ഇപ്പൊ ടേബിൾമല്ലാതെ പെട്ടെന്നൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിലും കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണമെങ്കിലും നിലത്ത് ചിന്താതിരിക്കാൻ അങ്ങനത്തെ ടൈപ്പുള്ള പ്ലേറ്റാണ്. കാരണം ഇതിലിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വല്ലാതൊന്നും ഭക്ഷണം പോകില്ല. അങ്ങനത്തെ പ്ലേറ്റുകൾ കുറച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഉം. പൊട്ടാത്തോടത്ത് കൊ- ഇത് പൊട്ടൂലല്ലേ? ഇത് എന്ത് സാധനം, എന്ത് മെറ്റീരിയലാ?
പൊട്ടത് ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ, ഇങ്ങനെ പോണതൊന്നുമല്ല.
ഒന്ന് ഇട്ടോക്ക്, നിലത്തിട്ടോക്ക്, ഇതൊന്ന് ഇട്ടോക്ക്, ഒരു പ്ലേറ്റ് ഇട്ടോക്ക്, പ്ലേറ്റ് ഇട്ടോക്ക്.
ഇനി കര പോകുമല്ലേ? ആ പൈസ എടുത്ത് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഒരു ഫ്രൈ പാൻ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ ഒക്കെ ഓരോ ടച്ച് കളറിലൊക്കെ കേട്ടോ സാധനങ്ങൾ ഇറക്കിയിട്ട്.
അതുകൊണ്ടാട്ടോ ഒന്ന് വാങ്ങിയത്. ഇനി നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടുമായിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ പറയരുത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒന്നും ഇപ്പൊ എന്തായാലും ഇല്ല.
പിന്നെ ഇത് അത്യാവശ്യം റേറ്റ് ഉള്ള സാധനമാണ്, ഇത് വാങ്ങിയിട്ടുണ്ട്.
വലിയൊരു പോട്ട്
ആ ബിരിയാണി പോട്ട് വാങ്ങിയിട്ടുണ്ട്.
അത് ഞാൻ
ഒന്നേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ ഞമ്മക്ക്.
ഇപ്പൊ പോയാന്ന് ബിരിയാണി പോട്ടെ, അത് കൊണ്ടച്ചു വാ.
ഏ ഞാൻ കൊണ്ടൊക്കെ അതെന്താ?
ആ ആ എന്റെ ഷൂ അത് കൂടെ വെച്ചോ.
ഒക്കെ
ടൈമിൽ ഏറ്റവും കൂടുതൽ ടൈം വേണ്ട സാധനം പർച്ചേസിങ്ങിന് മാത്രമാണ്. ഈ കിച്ചൺ സാധനം ബാക്കിയുള്ളതൊക്കെ പണിക്കാരെടുത്തോളൂ, അല്ലാത്ത സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെയാണ് നമുക്ക് നേരം കൂടുതൽ ചെലവാവുക അല്ലേ.
ഇനി സ്റ്റീലും കാര്യങ്ങളാ വാങ്ങാനുള്ളു.
ഇനിയിപ്പോ ഹൈലൈറ്റ് മാള് പോയി, ഐക്യ പോയി, കൈൽ ക്രോ ക്രോ പോയി, ഇനി പോവാനുള്ളത്
ഇനി സ്റ്റീൽ ഇങ്ങനത്തെ ഒക്കെ കഴി ആ മല്ലിപ്പൊടി മുളക് പൊടി അതൊക്കെ വാങ്ങി ഉണക്കി പൊടിക്കണം.
സ്റ്റീലും പിന്നെ പൊടികളോ. ആ അങ്ങനത്തെ മാത്രമല്ലേ ഉള്ളൂ,
പൊടി കിട്ടും തോന്നണേ.
അത്രല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കിച്ചൺ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സാധനങ്ങളാണ് പിന്നെ എടുക്കാനുള്ളത്.
അതൊക്കെ നിങ്ങൾ എടുത്തിട്ടോ.
ഓക്കെ.
അത് നിങ്ങൾ എടുത്തോ പറഞ്ഞാ പൈസ അല്ലട്ടെ ഞാൻ പറഞ്ഞേ. നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ അളവൊക്കെ നോക്കി നിങ്ങൾ അവിടെ എടുത്തോ, ഞാൻ പോരില്ലാന്ന് ഉദ്ദേശിച്ചത്.
പിന്നെ കുറേ പേര് പറഞ്ഞതാണ് കാർ സീറ്റ് പ്രൊമോഷൻ ആയിരുന്നു അല്ലേ?
അത് ഇവിടെ പെട്ടുപോയതാ.
കാർ സീറ്റ് പ്രൊമോഷൻ അല്ല, ആ അന്ന് ഇവിടെ ഐക്യ പോയി വന്നപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കിയപ്പോൾ ഇവിടെ പെട്ടുപോയത്, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ഐക്കേല് പോയാല് സാധനങ്ങള്.
പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെ വലിയൊരു ലോങ് ട്രിപ്പോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. എന്നാൽ വയനാട് ട്രിപ്പ് പോയി എന്നല്ലാതെ വേറെ വലിയൊരു ട്രിപ്പൊന്നും പോയിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും സാധനം ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, നമുക്ക് കൊണ്ടുപോകണം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത്. എടി അന്ന് ഐക്യന്ന് വാങ്ങിയ പ്ലേറ്റൊക്കെ ഇവിടെ മുകളിലാണ്, അതൊക്കെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനു ഇന്നലെ തന്നെ ഇവിടെ എത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരെ ഒരു മാസമായിട്ട് അടച്ചിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ സാധനങ്ങൾ ഇവിടെ അടിച്ചോരി തുടക്കുക, പിന്നെ വരുമ്പോൾ ഉമ്മാക്ക് ഒരുക്കൊന്നും വലിയ പണികൾ എടുക്കണ്ടല്ലോ. അപ്പോൾ അടച്ചിട്ട പെരയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ഇനിയിപ്പോൾ നമ്മളൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും അതിലൊരു സ്മെല്ലും പുയ്ക്കലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചോരി തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇനി അലേഹനെ കണ്ടിട്ട് വരാം. ബായ്.